ഹലോ കൂട്ടുകാരെ, ഞാനിന്നൊരു പാകിസ്ഥാൻ ബീഫ് പുലാവ് വയ്ക്കാൻ പോവുകയാണ്. ഒരു കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അത് വെച്ചെടുക്കാം. ഫ്ലവർ എണ്ണയാണ് ഒഴിക്കുന്നത്. കൂടെ നമ്മൾ ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർക്കണം. ഇതിലിടുന്നത് പെരുംജീരകം, പട്ട, ഗ്രാമ്പ്, ഏലക്ക, മൂന്ന് പച്ചമുളക് ഇടയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സവാളയാണ് ഇതിനെടുത്തിട്ടുള്ളത്. അത് നീളത്തിനായിട്ട് നമ്മൾ കട്ട് ചെയ്തതാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി വരണ വരെ ഒന്നിളക്കി ഇതിടണം. ചതച്ചത് പേസ്റ്റ് ഇടയാണ്. ഈ ടൊമാറ്റോ പേസ്റ്റ് ഇല്ലാത്തവർ രണ്ട് ടൊമാറ്റോ എടുത്ത് നമ്മൾ മിക്സിയിലോട്ട് അരച്ച് ചേർക്കുക. ഇപ്പം നമ്മളിത് വാങ്ങിക്കൊണ്ട് ഇത് രണ്ട് സ്പൂൺ ഇടുകയാണ്. മുളക് പൊടി, ജീരകപ്പൊടി, മല്ലിപ്പൊടി, ഒരു മാഗി ക്യൂബ് കൂടെ നമ്മൾ പൊടിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമ്മളിതിലോട്ട് ആഡ് ചെയ്യണം. ഓക്കെ, ഇനി ഇതിലോട്ട് നമ്മൾ ഇത് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ബീഫ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. സൈസിലാണ് നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കാനുള്ളത്. പുലാവിനായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വലിപ്പത്തിലിടുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് ബാക്കി ചേർക്കും. ഇനി ഇതിലോട്ട് ഇത് വേവാനായിട്ടുള്ള വെള്ളം ഒഴിക്കുകയാണ്. ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. നമ്മളതിനാവശ്യമായതാ കുറച്ചുപ്പ് നമ്മളിതിൽ ആഡ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എട്ട് വിസിൽ കേൾക്കണം. അത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് അത് വെന്ത് വരും. ഉണ്ട് എട്ട് വിസിൽ. അതിന് വേണ്ടി കഴിക്കാനായിട്ട് ഒരു മയോണൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി നമ്മൾ കുരുമുളക് ഒരു രണ്ട് മൂന്ന് കുരുമുളക്, ഒരു നാലല്ലി വെളുത്തുള്ളി, രണ്ട് മുട്ട, ഒരു ഒരു നുള്ള് ഉപ്പ്, പിന്നെ അര സ്പൂണ് പഞ്ചസാര, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മളിനി ഇതിലോട്ടിട്ട് അടിച്ചിട്ട് മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്. നമ്മളിനി അരി ഇടാൻ പോകുന്നത് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതാ, അതായത് ഒരു കപ്പ് അരിക്ക് നമ്മൾ ഒന്നര കപ്പ് വെള്ളമാണ് വെക്കണത്. അപ്പം രണ്ട് കപ്പ് അരിക്ക് നമ്മൾ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തിളച്ചിട്ടുണ്ട്. നമ്മളത് അതിലോട്ട് അരി ഇടാൻ പോവുകയാണ്. നമ്മളിത് വിചാരിക്കും പോലെയല്ല, ഇത് എളുപ്പമാണ്. നമുക്ക് പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ഈ ബീഫൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത്തിരി പെട്ടെന്ന് ഈ അരിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ബീഫ് പുലാവ് ഇവിടെ റെഡി ആയാന്ന് ഞാൻ തുറക്കാൻ പോവുകയാണ്. ഓക്കെ, ഇതാ റെഡി ആയിട്ടുണ്ട് നമ്മളെ പുലാവ്. നമ്മൾ അരി ഇട്ടിട്ട് രണ്ട് വിസിൽ കേട്ടപ്പോൾ നമ്മൾ തുറന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിരിക്കുകയാണ് പുലാവ്.
ഇതാ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളിത് കഴിക്കാൻ പോവുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ പുലാവ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഇവിടെ കഴിക്കുകയാണ് എല്ലാവരും. വെക്കും മുമ്പേ രണ്ടുപേരുണ്ട്, രണ്ടുപേരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. ബീഫായതുകൊണ്ട് ഞാനങ്ങനെ കഴിക്കില്ല.
ഉം.
എങ്ങനെയുണ്ട്?
മന്തി അതുപോലെ ഉണ്ട്, അടിപൊളി, സൂപ്പറാ, മസ്റ്റ് ട്രൈ.
എന്തായാലും എൻ്റെ പലരും വെറൈറ്റി ഫുഡ് കുറേ ദിവസം ഇരുന്ന് കഴിച്ചു, അടിപൊളി. നിങ്ങളെല്ലാം ട്രൈ ചെയ്യുക, അവർക്ക് സപ്പോർട്ട് കൊടുക്കുക, എങ്കിലേ അവൾ ഇനി മുന്നോട്ട് പോകുള്ളൂ. നിങ്ങളെ സപ്പോർട്ടാണ് അവിടെ ഒരിത്. ഓക്കെ, സപ്പോർട്ട് കൊടുക്കുക. എല്ലാം നല്ല നല്ല അടിപൊളി. നിങ്ങൾ ചെയ്ത് നോക്കൂ. ഓക്കെ, അടിപൊളി, ബൈ.